സംസ്ഥാന നീന്തൽ മത്സരം തിരുവനന്തപുരം ജേതാക്കൾ. പാലായിൽ നടന്ന എഴുപത്തിരണ്ടാമത് സംസ്ഥാന നീന്തൽ മത്സരത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് നേടി തിരുവനന്തപുരം ജില്ല ജേതാക്കളായി. മുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് നേടിയ എറണാകുളം ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത്. വിജയികൾക്ക് കേരള Olympics association general secretary S Rajeev സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
പുരുഷ വിഭാഗം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ്, വനിതാ വിഭാഗം നൂറ്റി അറുപത്തിനാല് പോയിന്റ് വിഭാഗങ്ങളിലും ഇവർ തന്നെയാണ് ജേതാക്കൾ. എറണാകുളം ജില്ല വനിതാ വിഭാഗത്തിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റും പുരുഷ വിഭാഗത്തിൽ നൂറ്റി അറുപത്തിനാല് പോയിന്റും നേടി. ഒരു റെക്കോർഡ് മാത്രമാണ് ഇന്നുണ്ടായത്. വനിതകളുടെ നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈലിൽ എറണാകുളത്തിന്റെ അവാന്തിക പ്രദീപാണ് നേട്ടം കൈവരിച്ചത്. പുരുഷ വിഭാഗത്തിന്റെ തിരുവനന്തപുരത്തിന്റെ ഗോകുൽ വി ഗോപനും വനിതാ വിഭാഗത്തിൽ എറണാകുളത്തിന്റെ ഹന്ന എലിസബത്ത് സിയോയുമാണ് വ്യക്തിഗത ജേതാക്കൾ. പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും വാട്ടർ പോളോയിൽ തിരുവനന്തപുരം ജേതാക്കളായപ്പോൾ രണ്ട് വിഭാഗത്തിലും പാലക്കാട് റണ്ണറപ്പായി. വിജയികൾക്ക് കേരള Olympic association general secretary S Rajeev സമ്മാനങ്ങൾ വിതരണം ചെയ്തു. I four U news, Pala.